പ്രണാമം. ഞാൻ മാളൂസ് പി ടി മോഹൻ എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സഹർഷം സ്വാഗതം. ആചാര്യ ഡോക്ടർ മോഹൻജി എല്ലാവർക്കും സുപരിചിതനാണല്ലോ. അദ്ദേഹം ഒരുപാട് വിഷയങ്ങളിൽ അറിവുള്ള ആളാണ്. ആധ്യാത്മിക ആചാര്യനും ഹോമിയോപ്പതി ഫിസിഷ്യനും മനഃശാസ്ത്ര കൗൺസിലറും ഹിപ്നോതെറാപ്പിസ്റ്റും റെക്കി ഹീലിംഗ് മാസ്റ്ററും ജ്യോതിഷിയും പെൻഡുലത്തിന്റെയും വാസ്തുവിന്റെയും എക്സ്പെർട്ടും കൂടിയാണ്. ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം എന്നിവ കമ്പ്യൂട്ടറിൽ തയ്യാറാക്കി കൊടുക്കുന്നു. നാമജ്യോതിഷം, സംഖ്യാജ്യോതിഷം തുടങ്ങിയവയിലും വിദഗ്ധനാണ് അദ്ദേഹം. ശംഖു ജ്യോതിഷപ്രകാരം പ്രശ്നം നോക്കിക്കൊടുക്കുന്നു. ഒരു വാസ്തു ആചാര്യനായ ഇദ്ദേഹം കമ്പ്യൂട്ടറിൽ വാസ്തു പ്ലാൻ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. ചില പഴകിയ രോഗങ്ങൾക്ക് ഒറ്റമൂലി ചികിത്സ ചെയ്യുന്നുണ്ട്. കൂടാതെ അക്യുപഞ്ചർ, അക്യുപ്രഷർ, സുജോക് എന്നീ രീതികളിലൂടെ പഴക്കം ചെന്ന രോഗങ്ങൾക്ക് ചികിത്സ നടത്തിവരുന്നു. ചില അസ്വസ്ഥതകൾക്ക് മർമ്മ ചികിത്സയും ചെയ്തുവരുന്നു. മർമ്മ ക്ലാസുകൾ, യോഗാസനങ്ങൾ, സൂര്യ നമസ്കാരം എന്നിവ സൗജന്യമായി മുമ്പ് പഠിപ്പിച്ചിരുന്നു. ഹിമാലയൻ സിദ്ധാശ്രമ പരമ്പരയുടെ ധ്യാന പരിശീലനം മാത്രമാണ് സൗജന്യമായി നൽകിക്കൊണ്ടിരിക്കുന്നത്. താന്ത്രിക മാന്ത്രിക വിഷയങ്ങളിലും ഇദ്ദേഹം ജ്ഞാനിയാണ്. അദ്ദേഹത്തിന്റെ ശ്രീദർശനം എന്ന ബ്ലോഗ് വളരെ പ്രസിദ്ധമാണ്. ഒരുപാട് വിഷയങ്ങൾ അതിൽ എഴുതിയിട്ടുണ്ട്. അതിൽ ലൈംഗിക വിഷയങ്ങളും ആത്മീയ വിഷയങ്ങളും മനഃശാസ്ത്ര വിഷയങ്ങളും കൂടാതെ മറ്റു പല വിഷയങ്ങളും കവിതകളും ചെറുകഥകളും എല്ലാം എഴുതിയിട്ടുണ്ട്. അവ പലതും പ്രസിദ്ധങ്ങളുമാണ്. അദ്ദേഹത്തിന് സ്പോട്ടിഫൈയിൽ പോഡ്കാസ്റ്റ് പ്രക്ഷേപണമുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അവ ഈ ചാനലിന് ഒരു പ്രചോദനം ആകും. തുടർന്ന് ആചാര്യ ഡോക്ടർ മോഹൻജിയുടെ പ്രഭാഷണം അവസാനം വരെ കേൾക്കുക. നന്ദി.
സഹൃദയരായ ഏവർക്കും എൻ്റെ ആത്മപ്രണാമം. ഞാൻ ആചാര്യ ഹോമിയോപ്പതി ഡോക്ടർ മോഹൻ തൃശ്ശൂരിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ പുതിയൊരു വിഷയം ഗന്ധർവ ലോകവും ഗന്ധർവ ബാധയും എന്ന വിഷയത്തെക്കുറിച്ച് ആയിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. കാരണം ആത്മീയമായ പല കാര്യങ്ങളിലും പലർക്കും സന്തോഷം ഉണ്ടാക്കുന്ന വിഷയങ്ങളാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്തരം വിഷയങ്ങൾ ഇപ്പോൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്.
ഗന്ധർവ ലോകം, ഗന്ധർവബാധ. ഹിന്ദു പുരാണങ്ങളിൽ ഒരു ഗന്ധർവൻ ഒരു സ്വർഗീയ സംഗീതജ്ഞനാണ്, അല്ലെങ്കിൽ സംഗീതവുമായി കലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അവർ പലപ്പോഴും സുന്ദരന്മാരും സംഗീതത്തിൽ വൈദഗ്ധ്യമുള്ളവരും മറ്റു ചിലപ്പോൾ സ്വർഗീയ ഗായകരോ നർത്തകരോ ആയി ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നു. ഗന്ധർവന്മാർ ദൈവിക ശ്രേണിയുടെ ഭാഗം മാത്രമാണ്. അവർ സ്വർഗീയ മണ്ഡലങ്ങളിൽ വസിക്കുന്നു. വ്യത്യസ്ത ഗ്രന്ഥങ്ങളിൽ അവരുടെ പങ്ക് വ്യത്യാസപ്പെട്ടിരിക്കുന്നുണ്ട്. പക്ഷേ അവർ പൊതുവെ സൗന്ദര്യത്തോടും ഐക്യത്തിനോടും ബന്ധപ്പെട്ട ദയാലുക്കളായി കാണപ്പെടുന്നു. ചില കഥകളിൽ ദൈവികമായ ദൈവിക അമൃതായ സോമയുടെ കാവൽക്കാരായും അവരെ ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഹിന്ദു പുരാണങ്ങളിൽ വേരൂന്നിയ ഗന്ധർവൻ എന്ന പദം പ്രപഞ്ചവും സർഗാത്മകതയും തമ്മിലുള്ള അഗാധമായ ബന്ധം ഉൾക്കൊള്ളുന്ന സംഗീതത്തിൻ്റെയും കലാപരതയുടെയും ഒരു സ്വർഗീയ സത്തയെ ഉൾക്കൊള്ളുന്നു. ഹൈന്ദവ പ്രപഞ്ചശാസ്ത്രത്തിന്റെ ബൃഹത്തായ ടാപ്സ്ട്രിയിൽ ഗന്ധർവന്മാരെ സ്വർഗീയ സംഗീതജ്ഞന്മാരായി ബഹുമാനിക്കപ്പെടുന്നു. അവരുടെ അസ്തിത്വത്തിന്റെ തുണിത്തരങ്ങളിലൂടെ നെയ്തെടുക്കുന്ന ദേവന്മാരുടെയും മനുഷ്യരുടെയും മണ്ഡലങ്ങളെ ഒരുപോലെ സമന്വയിപ്പിക്കപ്പെടുന്നു. ഗന്ധർവന്മാരുടെ ഉത്ഭവം പുരാതന വേദസാഹിത്യത്തിൽ നിന്നാണ്. അവിടെ അവർ സമാനതകളില്ലാത്ത സംഗീത വൈദഗ്ധ്യമുള്ള ദിവ്യന്മാരായി ചിത്രീകരിക്കപ്പെടുന്നു. വേദങ്ങളുടെ ആദ്യകാലമായ ഋഗ്വേദത്തിൽ മറ്റ് സ്വർഗീയ ജീവികൾക്കൊപ്പം ഗന്ധർവന്മാരെയും പരാമർശിക്കപ്പെടുന്നു. ആകാശ വിശാലതയിലുടനീളം പ്രതിധ്വനിക്കുന്ന അവരുടെ മോഹിപ്പിക്കുന്ന ഈണങ്ങൾക്ക് പലപ്പോഴും പ്രശംസിക്കപ്പെടുന്നു. അവരുടെ സാന്നിധ്യം ശബ്ദവും ആത്മീയതയും തമ്മിലുള്ള അന്തർലീനമായ ബന്ധത്തെ പ്രതീകപ്പെടുത്തുന്നു. സംഗീതം ദൈവികതയുമായി ആശയവിനിമയം നടത്തുന്നതിന് മാരകമായ അതിരുകൾ എങ്ങനെ മറികടക്കുന്നുവെന്ന് ചിത്രീകരിക്കപ്പെടുന്നു. ദേവന്മാരുടെ സ്വർഗീയ വാസസ്ഥലമായ സ്വർഗവുമായുള്ള അവരുടെ ബന്ധമാണ് ഗന്ധർവന്മാരുടെ ചിത്രീകരണത്തിന്റെ പ്രത്യേക കേന്ദ്രം. സ്വർഗീയ മണ്ഡലങ്ങളിൽ അവർ മറ്റ് ആകാശജീവികൾക്കൊപ്പം വസിക്കുന്നു. കോസ്മിക് സിംഫണിയെ അവരുടെ ആകാശരാഗങ്ങളുമായി സമന്വയിപ്പിക്കുന്നു. ഗന്ധർവന്മാരെ സ്വർഗീയ പ്രതാപത്താൽ അലങ്കരിക്കപ്പെട്ട അവരുടെ സ്വർഗീയ സംഗീതം ആകാശഗോളങ്ങളിലൂടെ പ്രതിധ്വനിക്കുന്ന അത് കേൾക്കുന്ന ഏവരെയും ആകർഷിക്കുന്ന ഉജ്ജ്വല ജീവികളായി സങ്കല്പിക്കപ്പെടുന്നു. ഹിന്ദു പുരാണങ്ങളിൽ ഗന്ധർവന്മാർ കേവലം സംഗീതജ്ഞർ മാത്രമല്ല, വൈവിധ്യമാർന്ന കഴിവുകളും ഉത്തരവാദിത്വങ്ങളും ഉള്ളവരാണ്. കലാപരമായ ആവിഷ്കാരത്തിന്റെ ബഹുമുഖ സ്വഭാവം ഉൾക്കൊള്ളുന്ന നൈപുണ്യമുള്ള നർത്തകരായും കവികളായും പോരാളികളായും അവരെ പലപ്പോഴും ചിത്രീകരിക്കപ്പെടുന്നുണ്ട്. ഗന്ധർവന്മാരെ കലയുടെ സംരക്ഷകരായി കണക്കാക്കുന്നു. പ്രചോദനവും പ്രബുദ്ധതയും തേടുന്ന മനുഷ്യർക്ക് അവരുടെ ജ്ഞാനവും സർഗാത്മകതയും നൽകുന്നു. ഹൈന്ദവ പുരാണങ്ങളിലെ ഏറ്റവും പ്രശസ്തമായ ഗന്ധർവന്മാരിൽ ഒരാളാണ് ചിത്രസേനൻ. അദ്ദേഹത്തിന്റെ ഐതിഹാസിക ചൂഷണങ്ങൾ വിവിധ ഗ്രന്ഥങ്ങളിൽ ആഘോഷിക്കപ്പെടുന്നുണ്ടല്ലോ. ചിത്രസേനൻ തന്റെ സംഗീത വൈദഗ്ധ്യം മാത്രമല്ല, അദ്ദേഹത്തിന്റെ വീര്യവും ജ്ഞാനവും കൊണ്ട് ആദരിക്കപ്പെടുന്നുണ്ട്. അദ്ദേഹത്തിന്റെ കഥകൾ പലപ്പോഴും മറ്റ് ആകാശജീവികളുമായി ഇഴചേർന്ന് കോസ്മിക് ശ്രേണിയിലെ സങ്കീർണമായ ബന്ധങ്ങൾ കാണിക്കപ്പെടുന്നു. പ്രണയത്തിന്റെ മണ്ഡലത്തിൽ ഗന്ധർവന്മാർക്കും കാര്യമായ വലിയ പങ്കുണ്ട്. ഹൈന്ദവ പുരാണങ്ങളിൽ അവർ പലപ്പോഴും അപ്സരസുകളുടെ കൂട്ടാളികളായി ചിത്രീകരിക്കപ്പെടുന്നു. അവരുടെ സൗന്ദര്യത്തിനും കൃപയ്ക്കും പേരുകേട്ട സ്വർഗീയ നിംഫുകൾ. ഗന്ധർവന്മാരും അപ്സരസുകളും തമ്മിലുള്ള ഐക്യം സർഗാത്മകതയും സൗന്ദര്യവും തമ്മിലുള്ള ദൈവിക ഐക്യത്തെ പ്രതീകപ്പെടുത്തുന്നു. അവരുടെ സ്വർഗീയ പ്രണയകഥകൾ യുഗങ്ങളിലുടനീളം മർത്യരായ കവികളെയും കലാകാരന്മാരെയും പ്രചോദിപ്പിക്കപ്പെടുന്നു. സ്വർഗീയ സ്വഭാവം ഉണ്ടായിരുന്നിട്ടും ഗന്ധർവന്മാർ മർത്യകാര്യങ്ങളിൽ നിന്നും വിമുക്തരല്ല. വിവിധ ഹൈന്ദവ ഇതിഹാസങ്ങളിലും പുരാണങ്ങളിലും അവർ മർത്യജീവികളുമായി ഇടപഴകുന്നു. ചിലപ്പോൾ അവരെ സഹായിക്കുന്നുമുണ്ട്. ചിലപ്പോൾ അവരുടെ സദ്ഗുണം പരീക്ഷിക്കുന്നു. മനുഷ്യരുമായുള്ള അവരുടെ ഇടപെടലുകൾ ധാർമ്മിക പാഠങ്ങളായി വർത്തിക്കുന്നു. ദൈവിക വെല്ലുവിളികളെ അഭിമുഖീകരിക്കുമ്പോൾ നീതിയുടെയും വിനയത്തിൻ്റെയും പ്രാധാന്യം എടുത്തു കാണിക്കുന്നുണ്ട്. അപൂർവം ചില അവസരങ്ങളിൽ ഗന്ധർവൻ സുന്ദരികളായ സ്ത്രീകളിൽ സന്നിവേശിക്കപ്പെടുന്നുണ്ട് എന്ന് മാന്ത്രിക വിഷയങ്ങളിൽ പ്രതിപാദിക്കപ്പെടുന്നുണ്ട്. ഇത്തരം സംഗതികൾ സ്ത്രീകളെ മാനസികമായാണ് ബാധിക്കുക. ഭാമിനി കലകളുടെ ആധിക്യം മൂലമുണ്ടാകുന്ന അമിത ലൈംഗിക ചിന്തകളുടെ ആധിക്യമാണ് ആദ്യപടി ലക്ഷണം. ലൈംഗിക വേഴ്ചകളിൽ അതികാമനായ പുരുഷന്മാർക്ക് പോലും ഇത്തരം സ്ത്രീകളെ ഒരിക്കലും തൃപ്തിപ്പെടുത്താനാവുകയില്ല. തുടർന്ന് സ്ത്രീകളുടെ ശരീരാവസ്ഥകളെ ബാധിക്കും. സ്ത്രീകൾക്ക് ലൈംഗിക തൃഷ്ണ ഉണ്ടായതിനു ശേഷം ഒരു മായാരൂപമായി ബന്ധപ്പെടുന്ന സ്വപ്നങ്ങളും പിന്നീട് ആ സങ്കല്പ സങ്കല്പരൂപത്തിനോട് പ്രണയവും അതിലൂടെ അതിയായ സംതൃപ്തിയും ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ അവൾ ഇതിലേക്ക് ഇഴുകിച്ചേരുന്ന ഈ സമയത്ത് പരിപൂർണ ആസക്തിയുടെ ഫല സാന്നിധ്യം പൂർണ്ണമായും നഷ്ടമാകപ്പെടുന്നു. ഇത് സ്ത്രീകളെ മാനസികമായി സമ്മർദ്ദത്തിലാക്കപ്പെടുന്നു. മുൻശുണ്ടി, മുൻകോപം, പുരുഷന്മാരോട് അകാരണമായ വെറുപ്പ്, അറപ്പ് തുടങ്ങിയ പല സംഭവവികാസങ്ങളും അവളുടെ സ്വഭാവത്തിൽ ഉടലെടുക്കുന്നു. സ്വഭാവമാറ്റം മൂലം സ്ത്രീ എല്ലാവരിൽ നിന്നും ഒറ്റപ്പെടുന്നു, അകന്നു നിൽക്കുന്നു. ചില സ്ത്രീകൾ അവർ കണ്ട മായാക്കാഴ്ചയിൽ ഭ്രമിച്ച് ലൈംഗിക സുഖം തേടി പല പുരുഷന്മാരെയും സമീപിക്കുന്നു. എന്നാൽ പുരുഷന്മാർ അത്തരം സ്ത്രീകളെ പല പ്രകാരം പ്രയോജനപ്പെടുത്തുകയും തന്മൂലം അവരുടെ ജീവിതം കൂടുതൽ വഷളാകുവാനും സംഗതി വരുത്തുന്നുണ്ട്. ശ്രദ്ധാപൂർവം ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യേണ്ടതാകുന്നു. ഇത്തരം സ്ത്രീകൾക്ക് ചിത്തഭ്രമം, മതിഭ്രമം, വിഷാദം എന്നീ രോഗാവസ്ഥകളും കാണാറുണ്ട്. ഒരു മനോരോഗ വിദഗ്ധനോ മനഃശാസ്ത്രജ്ഞനോ വിചാരിച്ചാൽ ഈ അവസ്ഥ മാറ്റിയെടുക്കാൻ കഴിയുകയില്ല. കാരണം അത് ബാധിക്കുന്നത് ശരീരത്തിനെയും മനസ്സിനെയും മാത്രമല്ല, അതിനപ്പുറത്തുമുള്ള അഗാധതയിലേക്ക്, നാടുകളിലേക്ക്, സൂക്ഷ്മതലങ്ങളിലേക്ക് വരെ ഇറങ്ങിപ്പോകുന്നു. ഇവ പരിഹരിക്കാൻ അത്ര എളുപ്പമല്ല. അഷ്ടവൈഭവ, അനംഗമാല്യ തുടങ്ങിയ ഗ്രന്ഥങ്ങളിൽ ഇതിൻ്റെ പ്രതിവിധിയും പറയുന്നുണ്ട്. ഗന്ധർവ സന്നിവേശമുള്ള സ്ത്രീകൾ വിവാഹകാര്യങ്ങളിൽ നിന്ന് വിമുഖത കാണിക്കും. വിവാഹത്തിന് ശേഷവും തൻ്റെ ഇണയുമായി ബന്ധപ്പെടുവാനുള്ള താല്പര്യക്കുറവുണ്ടാവും. ഇത്തരം കാര്യം യോനിലിംഗ ബന്ധനം എന്ന ആഭിചാര ദോഷങ്ങൾ കൊണ്ടും വരാം. ഈ വിഷയത്തിനെ കുറിച്ചിട്ട് മുമ്പ് ഒരു എപ്പിസോഡ് ഞാൻ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇത്തരം വിഷയങ്ങളിൽ മാന്ത്രികരെ സമീപിച്ചാൽ ഒടുക്കത്തെ പണം ഈടാക്കിക്കളയും എന്ന് മാത്രമല്ല, പലർക്കും ദോഷം തീർക്കാനുള്ള വിധിയും അറിയുകയുമില്ല.
ഗന്ധർവൻ അസുരമൂർത്തിയല്ല. അപ്സര ഭംഗവിയോഗം സംഭവിച്ച ഗന്ധർവനാണ് മനുഷ്യ സ്ത്രീകളെ തേടുന്നതും സന്നിവേശിക്കുന്നതും. അവർ എല്ലാ സ്ത്രീകളിലും സന്നിവേശിക്കുകയോ ഉപദ്രവിക്കുകയോ ചെയ്യാറില്ല എന്നതാണ് പരമാർത്ഥം. ഗന്ധർവബാധ ഉണ്ടാകുന്ന സ്ത്രീകൾ ശംഖിനി വർഗം, ഭാമിനി കള കലകൾ ഉള്ളവൾ, ലളിതവർഗം, നാഹികലകൾ ഉള്ളവൾ, സുഭഗവർഗം, ഭൈരവി കലകൾ ഉള്ളവൾ, ഹസ്തിനി വർഗം, അപ്സരകല ഉള്ളവൾ. ഇവ കൂടാതെ യക്ഷിക്കലകൾ ഉള്ള മറ്റു സ്ത്രീകളും ഇവരൊക്കെയാണ് ഗന്ധർവൻ ബാധിക്കുന്നതും അവർക്കാണ് ഗന്ധർവബാധ ഉണ്ടാകുന്നത്. ഇത്തരം വിഷയങ്ങൾ നമുക്ക് കാണാവുന്നത് ലൈംഗികപരമായുള്ള കാമസൂത്രം തുടങ്ങിയുള്ള ചില കാര്യങ്ങളിൽ പഠിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സ്ത്രീകളിലെ വിശേഷ കാര്യങ്ങൾ അറിയാനായിട്ട് സാധിക്കുന്നതാണ്. നല്ല അറിവുള്ള ഒരു മാന്ത്രികന് മാത്രമാണ് ഇവയെ ഒഴിവാക്കാനുള്ള സിദ്ധി കാണൂ. ഇവരെ ഒഴിവാക്കുമ്പോൾ മാന്ത്രികനും അതുപോലെ കുടുംബങ്ങൾക്കും ശാപമുണ്ടാകുന്നതാണ്. മഹാഭാരതത്തിൽ വിവരിക്കുന്ന അർജുനന്റെയും ഗന്ധർവ രാജകുമാരനായ ചിത്രസേനന്റെയും കഥ അത്തരത്തിലുള്ള ഒരു ഉദാഹരണം മാത്രമാണ്. അർജുനൻ ചിത്രസേനനെ കാട്ടിൽ കണ്ടുമുട്ടുമ്പോൾ യോദ്ധാവിന്റെ കഴിവും വിനയവും പരീക്ഷിച്ചുകൊണ്ട് ഒരു ഉഗ്രമായ യുദ്ധം നടത്തുന്നുണ്ട്. അവസാനം അർജുനൻ വിജയിയായി ഉയർന്നു വരുന്നു. എന്നാൽ തന്റെ സ്വർഗീയ എതിരാളിയിൽ നിന്നും വിനയത്തെയും ബഹുമാനത്തെയും കുറിച്ചുള്ള വിലപ്പെട്ട പാഠങ്ങൾ പഠിക്കുകയും ചെയ്യുന്നു. ദേവന്മാരും അസുരന്മാരും തമ്മിലുള്ള സന്തുലിതാവസ്ഥ നിലനിർത്തുന്ന പ്രപഞ്ചക്രമത്തിൽ ഗന്ധർവന്മാർ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്നു. ചില ഗ്രന്ഥങ്ങളിൽ ദേവന്മാരും അസുരന്മാരും കൊതിക്കുന്ന ദിവ്യ അമൃതായ സോമയുടെ സംരക്ഷകരായി അവരെ വിവരിക്കുന്നു. സോമയുടെ സംരക്ഷകരെന്ന നിലയിൽ അവരുടെ പങ്ക് ആകാശക്രമം സംരക്ഷിക്കുന്നതിലും പ്രപഞ്ചത്തെ വിഴുങ്ങുന്നതിൽ നിന്നും കുഴപ്പങ്ങൾ തടയുന്നതിൽ നിന്നും അവരുടെ പ്രാധാന്യം അടിവരയിട്ട് പറയാവുന്നതാണ്. സമകാലിക സംസ്കാരത്തിൽ ശാസ്ത്രീയ സംഗീതവും നൃത്തവും മുതൽ ആധുനിക സാഹിത്യം സാഹിത്യവും സിനിമയും വരെയുള്ള വിവിധ കലാപരമായ പ്രതിനിധാനങ്ങളിലൂടെ ഗന്ധർവ പാരമ്പര്യം നിലനിൽക്കുന്നു. അവരുടെ കലാതീതമായ കഥകൾ കലാകാരന്മാരെ കലാകാരന്മാരെയും കലാകൃത്തുക്കളെയും പ്രചോദിപ്പിക്കുന്നു. സ്വർഗാത്മ സർഗാത്മകതയുടെ ശാശ്വത ശക്തിയുടെ ആകാശ സംഗീതത്തിന്റെ ശാശ്വതമായ അനുകരണത്തിന്റെയും തെളിവായി ഇത് വർത്തിക്കുന്നു. സാരാംശത്തിൽ ഗന്ധർവന്മാർ സംഗീതത്തിന്റെയും കലയുടെയും അതീന്ദ്രിയ സത്ത ഉൾക്കൊള്ളുന്ന മർത്യവും ദൈവികവും തമ്മിലുള്ള വിടവ് നികത്തുന്നുണ്ട്. അവരുടെ സ്വർഗീയ മെലഡികളിലൂടെ കാലാതീതമായ കഥകളിലൂടെയും പ്രപഞ്ചത്തിൽ വ്യാപിക്കുന്ന അതിരുകളില്ലാത്ത സൗന്ദര്യത്തെയും സർഗാത്മകതയെയും കുറിച്ച് അവർ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അസ്തിത്വത്തിന്റെ കോസ്മിക് സിംഫണിയുമായി അവരുടെ നമ്മുടെ ജീവിതത്തെ സമന്വയിപ്പിക്കുവാൻ ഞാൻ നിങ്ങളെ ക്ഷണിച്ചുകൊള്ളുന്നു. എൻ്റെ ഈ എളിയ പ്രഭാഷണം കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.
If you like this video, subscribe it and share it. Thank you.